ഈ പിച്ചക്കാരി പെണ്ണ് ഇവർ രണ്ടുപേരുടെ തലക്കിട്ടൊന്ന് കൊടുത്തിട്ട് അവരുടെ കാറും കട്ടോണ്ട് അവിടെ നിന്ന് പോകാം. അങ്ങനെ കാറൊന്നും അവൾക്ക് ചൊവ്വിന് ഓടിക്കാൻ പറ്റാതെ ഒരു സ്ഥലം എത്തിയപ്പോൾ അവിടെ നിർത്തിയിട്ട് അവൾ ആ കാറിന്റെ ഡിക്കി എന്തോ കുത്തി പൊട്ടിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ഒരു പോലീസുകാരൻ അവിടേക്ക് വരുന്നുണ്ട്. ആ പോലീസുകാരൻ ആ പിച്ചക്കാരി പെണ്ണിനോട് എന്താ കാര്യം, എന്ത് പറ്റിയെന്നെല്ലാം ചോദിക്കുകയാണ്. അവൾ വർത്താനം പറയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാരനോട് കാര്യം അറിയാനായിട്ട് അവൾക്ക് പറ്റുന്നില്ല. ആ ഒരു സമയം അവൾ ആ ഡിക്കി തുറക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ നേരത്തെ തലക്കടിച്ച രണ്ടുപേരുണ്ടായിരുന്നല്ലോ, അവർ ഓടി വന്നിട്ട് ഈ പോലീസിനോട് പറയാണ്, ഈ പിച്ചക്കാരി പെണ്ണ് ഞങ്ങളെ തലക്കിട്ടടിച്ചിട്ട് ഞങ്ങളെ കാറും കൊണ്ട് രക്ഷപ്പെട്ടു പോന്നതാണ്, ഇത് ഞങ്ങളുടെ കാറാന്നൊക്കെ പറയാണ്. പിച്ചക്കാരിയുടെ ഭാവത്തിലും നോട്ടത്തിലും എല്ലാം ഒരു കള്ളത്തരം ഉള്ളതുകൊണ്ട് തന്നെ പോലീസുകാരനത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിച്ചക്കാരിയുടെ കയ്യിൽ നിന്ന് ആ താക്കോല് തട്ടിപ്പറിച്ചതിന് ശേഷം ഇവരുടെ കയ്യിലേക്ക് ആ താക്കോല് കൊടുത്ത് ഇവരോട് പൊക്കോളാനായി ആ പോലീസുകാരൻ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും പോകുന്ന സമയം ആ പിച്ചക്കാരി പെണ്ണ് എന്തോ വീണ്ടും വീണ്ടും പറയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഡിക്കിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവളെല്ലാം പറയാൻ ശ്രമിക്കുന്നത്. എന്തോ സംശയം തോന്നിയ പോലീസുകാരനാണെന്ന് വെച്ചാൽ അവരുടെ അടുത്തേക്ക് പോവാണ്. ഇപ്പോഴാണ് കഥ അങ്ങനെ തന്നെ മാറിപ്പോകുന്നത്. ഒരു വലിയ twist തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ പണത്തിനേക്കാളും നിങ്ങളുടെ അമ്മക്ക് വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ I love my mom എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആ പോലീസുകാരൻ എന്തായാലും നിങ്ങൾ പോകുന്നതിന് മുമ്പ് ആ ഡിക്കി ഒന്ന് തുറന്നിട്ട് പൊക്കോളാനായിട്ട് പറയാണ്. എന്നാൽ ഈ കാറിലുള്ള രണ്ടുപേരും അതിന് സമ്മതിക്കുന്നില്ല. ഡിക്കിയൊന്നും തുറക്കാനൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് പോയിട്ടൊരു അത്യാവശ്യമുണ്ട്, ഞങ്ങൾ പോവാന്നും പറഞ്ഞ് അവരവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ പോലീസുകാരൻ ചാവി തട്ടിപ്പറിച്ചിട്ട് നിങ്ങൾ അത് തുറന്നിട്ട് പോയാൽ മതി എന്ന് പറയാണ്. ഇവനും വേഗം തന്നെ, നീ എന്താ വിചാരിച്ചേ, ഞാൻ ആരാണെന്ന് എനിക്കറിയോ, നിക്ക് ഞാനിപ്പോൾ കളക്ടറിനെ വിളിച്ചു തരാം, കളക്ടറിനോട് തന്നെ നീ സംസാരിച്ചു എന്നും പറഞ്ഞ് അവനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശേഷം ഇയാൾ ഫോൺ എടുത്ത് കളക്ടറിനെ വിളിച്ച് ഈ പോലീസുകാരൻ്റെ കയ്യിലായിട്ട് കൊടുക്കാം. കളക്ടർ പറയുന്നുണ്ടെങ്കിലും ഈ പോലീസുകാരൻ പറയാണ്, സാർ നിങ്ങൾ ആരായാലും ശരി, എന്തായാലും ഈ ഡിക്കി ചെക്ക് ചെയ്യാതെ ഇയാൾ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് ഡിക്കി തുറക്കാനായിട്ട് പോകുമ്പോഴേക്കും കളക്ടർ അവിടേക്ക് എത്തുന്നുണ്ട്. നിനക്ക് എന്ത് അഹങ്കാരം ഉണ്ടായിട്ട് വേണം, ഞാൻ പറഞ്ഞിട്ട് പോലും നീ ഇവരെ വിട്ടയക്കാഞ്ഞ്, ഇവരെൻ്റെ സുഹൃത്തുക്കളാ, ഇവരെ പറഞ്ഞയച്ചേ പറ്റൂ, നിന്റെ തൊപ്പി തെറിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് നിനക്കറിയാലോ എന്നെല്ലാം പറയാണ്. ഈ ഒരു സമയം പിച്ചക്കാരി പെണ്ണിന് ഒരു ബുദ്ധി തോന്നിയിട്ട് ആ കാറിന്റെ ചാവി അവൾ തട്ടിപ്പറിച്ച് ഡിക്കി ഓപ്പൺ ചെയ്യാണ്. അതിലാണെങ്കിലോ ഈ കളക്ടറുടെ മോളിരിക്കുകയാണ്. ശരിക്കും ഈ കളക്ടറുടെ മോളെ ഇവർ രണ്ടുപേരും തട്ടിക്കൊണ്ടുപോകാനായിട്ട് നോക്കിയതായിരുന്നു. ഇത് കണ്ട് കളക്ടർ ഞെട്ടുന്നുണ്ട്. അപ്പൊ ഈ കളക്ടറിനോട് ഈ രണ്ടുപേരും പറയാണ്, അവരുടെ മകന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോടി രൂപ ആവശ്യമുണ്ട്, അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് മകളെ തട്ടിക്കൊണ്ടുപോയെന്നും പറയാണ്. എന്നാൽ കളക്ടർ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ ഡയറക്റ്റ് എന്നോട് ചോദിക്കുകയായിരുന്നില്ലേ, ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നും പറഞ്ഞ് ഈ പോലീസുകാരനോടും പിച്ചക്കാരിയോടും നന്ദി പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? Don't judge a book by its cover. ഒരാളുടെ പുറംമൂടി കണ്ടിട്ട് അവൻ നല്ലവനാണെന്നോ ചീത്തയാണെന്നോ നമ്മൾ ഉറപ്പിക്കാനായിട്ട് പാടില്ല. We want to find a final conclusion.